ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്റെ കുഞ്ഞുകുട്ടിക്ക് ഒരു വയസ്സാവണേക്കാൾ മുന്നേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ.
കുഞ്ഞ അരെ കുഞ്ഞാനേ, അരി കുഞ്ഞാനേ, അരി ശെന്നിരുവിനെ അതിനെന്താ ഇഞ്ചി നോക്കരി കല്ലേ, ഇഞ്ചി നോക്കരി കല്ലേ, പൊഞ്ഞോ പൊഞ്ഞോ പൊഞ്ഞോ.
ഈ വീഡിയോസൊക്കെ ഞാൻ കുറേ നാൾ മുന്നേ എടുത്തു വെച്ചതാണ്. ഇപ്പം അവൾ ഇങ്ങനെയൊന്നും അല്ല, ഇപ്പോൾ വലിയ കുട്ടിയായി കേട്ടോ. അപ്പം ഞാൻ ഫോണിൽ ഒന്ന് വെറുതെ ഇങ്ങനെ തിരിപ്പിടിച്ചപ്പോൾ കിട്ടിയതാണ് ഈ ഫോ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ. ഇതൊരു പായസം വെക്കണ വീഡിയോ ആണ് കേട്ടോ. കുറേ നാളായിട്ട് വീട്ടിലുണ്ടായിരുന്ന ഒരു ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് വെച്ചിട്ട് ഞാൻ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ അടുപ്പത്തൊരു ഉരുളി വെച്ചിട്ട് അതിൽ രണ്ട് പാക്കറ്റ് പാലൊഴിച്ച് പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അതിലേക്ക് പാലട മിക്സ് എടുത്തിടുകയാണ് ചെയ്തത് കേട്ടോ. അത് പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ലല്ലോ. പതിന ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പാലട റെഡി ആയിട്ടാ. ആദ്യം തന്നെ കുഞ്ഞുകുട്ടിക്കാണ് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അവളുടെ റിയാക്ഷൻ എന്താ?